സാഹചര്യങ്ങളെല്ലാം അനുകൂലമായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തു തുടങ്ങാം എന്ന് വിചാരിച്ച് നമ്മളിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ആ ഒരു സംഭവത്തിലേക്ക് എത്താനായിട്ട് പറ്റില്ല. നമുക്കത് ചെയ്തു തുടങ്ങാനും പറ്റില്ല, നമുക്കത് നേടാനും പറ്റില്ല. നമ്മളുള്ള സാഹചര്യങ്ങൾ ഏത് സാഹചര്യം ആയിക്കോട്ടെ, ആ ഒരു സാഹചര്യത്തിൽ നിന്നിട്ട് നമുക്കത് എങ്ങനെ അച്ചീവ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്ക് ചിലപ്പം നമ്മുടെ ചിന്തകൾ ആ ഒരു രീതിയിൽ പോവായിട്ടായിരിക്കും. എത്ര വലിയ സാഹചര്യങ്ങളായിക്കോട്ടെ, നമുക്ക് നേടേണ്ടത് എന്താണോ അതെങ്ങനെ നേടാൻ പറ്റുമെന്നുള്ളത് നമ്മൾ ചിന്തിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് പുതിയ പുതിയ വഴികൾ നമ്മളിൽ തെളിയുന്നത്. ഒരുപാട് വാതിലുകൾ നമ്മൾ മുട്ടുമ്പോൾ ചിലപ്പോൾ അടയ്ക്കപ്പെട്ടേക്കാം. പക്ഷേ വീണ്ടും നമ്മളതിനു വേണ്ടി ശ്രമിക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ വഴികൾ, ഏതെങ്കിലുമൊക്കെ വാതിൽ നമ്മുടെ മുന്നിലും തുറക്കും. പോസിറ്റീവ് ചിന്തകൾ നമ്മളിൽ എപ്പോഴും മാക്സിമം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. എല്ലാം പോസിറ്റീവായി നടക്കട്ടെ.